നമസ്കാരം, ആസ്ട്രോമുനിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നിങ്ങളുടെ കുട്ടികളുടെ പഠനം, ആരോഗ്യം, ഭാഗ്യം എന്നിവ മെച്ചപ്പെടുത്താൻ സഹായിക്കുന്ന ചില ലളിതമായ ജ്യോതിഷപരമായ മാർഗങ്ങളെക്കുറിച്ചാണ്. ഈ കാര്യങ്ങൾ ശ്രദ്ധയോടെ പിന്തുടർന്നാൽ നിങ്ങളുടെ കുട്ടികളുടെ ജീവിതത്തിൽ നല്ല മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കും. വിദ്യാഭ്യാസം മെച്ചപ്പെടുത്താൻ ജ്യോതിഷ പരിഹാരങ്ങൾ. ഒന്ന്, ഗ്രഹദോഷ നിവാരണ പരിഹാരങ്ങൾ. ജാതകത്തിൽ ചില ഗ്രഹങ്ങൾ ദുർബലമാകുമ്പോൾ അത് കുട്ടിയുടെ പഠനത്തെയും ആരോഗ്യത്തെയും ദോഷകരമായി ബാധിച്ചേക്കാം. പ്രത്യേകിച്ച് ശനി, രാഹു, കേതു തുടങ്ങിയ ഗ്രഹങ്ങളുടെ സ്വാധീനം പഠനതടസ്സങ്ങൾക്ക് കാരണമാകാറുണ്ട്. ഹോമം പോലുള്ള വലിയ പൂജകൾക്ക് പകരം ഈ ദോഷങ്ങൾ കുറയ്ക്കാൻ ലളിതമായ ചില മാർഗങ്ങൾ സ്വീകരിക്കാവുന്നതാണ്. ഗ്രഹങ്ങളെ പ്രീതിപ്പെടുത്താൻ മന്ത്രങ്ങൾ. ഓരോ ഗ്രഹത്തിനും അതിൻ്റേതായ മന്ത്രങ്ങളുണ്ട്. ഉദാഹരണത്തിന് ശനി ദോഷം കുറയ്ക്കാൻ ശനി മന്ത്രം ഓം ശം ശനൈശ്ചരായ നമ, രാഹു ദോഷത്തിന് രാഹു മന്ത്രം ഓം രാം രാഹവേ നമ, കേതു ദോഷത്തിന് കേം കേതവേ നമ എന്നിവ ദിവസവും ജപിക്കാം. NavagrahaStotra പാരായണം. എല്ലാ ഗ്രഹങ്ങളുടെയും ദോഷങ്ങൾ ഒരുമിച്ച് കുറയ്ക്കാൻ NavagrahaStotra ദിവസവും ചൊല്ലുന്നത് ഉത്തമമാണ്. മത്സ്യങ്ങൾക്ക് ഭക്ഷണം നൽകുക. മത്സ്യങ്ങൾക്ക് ഭക്ഷണം നൽകുന്നത് രാഹുവിന്റെയും കേതുവിന്റെയും ദോഷങ്ങൾ കുറയ്ക്കാൻ വളരെ ഉത്തമമായ പരിഹാരമാണ്. ഇത് മനസ്സിനെ ശാന്തമാക്കാൻ സഹായിക്കും. രണ്ട്, ഗായത്രി മന്ത്രജപം. നിങ്ങളുടെ കുഞ്ഞിനെ ദിവസവും രാവിലെ ഇരുപത്തിയൊന്ന് തവണ ഗായത്രി മന്ത്രം ചൊല്ലാൻ പഠിപ്പിക്കുക. സൂര്യദേവനോടുള്ള ഈ പ്രാർത്ഥന ബുദ്ധിയെ ഉണർത്താനും ഏകാഗ്രത വർദ്ധിപ്പിക്കാനും ഏറ്റവും ഉത്തമമാണ്. ഇത് പഠനത്തിന് ഒരു പുതിയ ഊർജം നൽകും. മൂന്ന്, SaraswatiMantra. വിദ്യാദേവിയായ സരസ്വതിയെ ആരാധിക്കുന്നത് എപ്പോഴും നല്ലതാണ്. പഠിക്കാൻ ഇരിക്കുന്നതിനു മുൻപ് ഓം അം സരസ്വത്യൈ നമ എന്ന് ജപിക്കുന്നത് പഠനത്തിൽ താൽപര്യം വർദ്ധിപ്പിക്കും. ഈ ദേവിയുടെ അനുഗ്രഹം എല്ലാ അറിവുകൾക്കും വഴിയൊരുക്കും. നാല്, പഠനമുറിയിലെ ദിശ. കുട്ടികൾ പഠിക്കുമ്പോൾ കിഴക്ക് ദിശയിലേക്ക് തിരിഞ്ഞ് ഇരിക്കുന്നതാണ് ഉത്തമം. സൂര്യൻ ഉദിക്കുന്ന കിഴക്ക് ദിശ അറിവിന്റെയും ഊർജ്ജത്തിന്റെയും പ്രതീകമാണ്. ഈ ദിശയിൽ ഇരിക്കുന്നത് ഏകാഗ്രതയും ഓർമ്മശക്തിയും കൂട്ടാൻ സഹായിക്കും. അഞ്ച്, വൃക്ഷാരോപണം. കുട്ടിയുടെ പേരിൽ ഒരു വൃക്ഷം നട്ട് അതിനെ പരിപാലിക്കുന്നത് നല്ല കർമ്മഫലം നൽകും. ഈ പ്രവൃത്തി അവരുടെ ആത്മവിശ്വാസം കൂട്ടാനും പ്രകൃതിയോടുള്ള ബന്ധം വളർത്താനും സഹായിക്കും. ഉദാഹരണത്തിന് തുളസി പോലുള്ള ചെടികൾ വീടിന്റെ മുറ്റത്ത് വയ്ക്കുന്നത് പോസിറ്റീവ് ഊർജ്ജം നൽകും. ആറ്, Brahmamuhurtham ത്തിൽ പഠിക്കുക. അതിരാവിലെ നാല് മണിക്കും ആറ് മണിക്കും ഇടയിലുള്ള Brahmamuhurtham പഠിക്കാൻ ഏറ്റവും ഉചിതമായ സമയമാണ്. ഈ സമയത്ത് പ്രപഞ്ചത്തിലെ ഊർജ്ജം വളരെ ശാന്തമായിരിക്കും. അത് പഠിക്കുന്ന കാര്യങ്ങൾ വേഗത്തിൽ മനസ്സിലാക്കാൻ സഹായിക്കും. ഈ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധയോടെ പിന്തുടർന്നാൽ നിങ്ങളുടെ കുഞ്ഞിന്റെ പഠനത്തിൽ നല്ല മാറ്റങ്ങൾ കാണാൻ സാധിക്കും. കൂടുതൽ കൃത്യമായ പരിഹാരങ്ങൾക്കായി ഒരു ജ്യോതിഷിയെ നേരിട്ട് സമീപിക്കുന്നതും നല്ലതാണ്.